വീടെന്ന മനോഹര സ്വപ്നത്തിനുമേൽ വ്യത്യസ്തത തേടുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന മനോഹരമായിട്ടുള്ളൊരു ARCHITECTURAL ഓപ്ഷനുമായിട്ടാണ് Wonderful Properties എന്ന പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും Wonderful Properties പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തിലായി 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1700 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു ARCHITECTURAL വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ ബഡ്ജറ്റിലുള്ള 35ഓളം വീടുകളുള്ള വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വില്ല കമ്മ്യൂണിറ്റിയിലെ തന്നെ എൻഡ് പ്ലോട്ടിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടായതിനാൽ നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ഗസ്റ്റ് പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു ഭാഗം ബോണസായി ലഭ്യമാണ്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടൊരു ബോക്സി കണ്ടംപററി ARCHITECTURAL എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. അധികമാരും സ്വീകരിക്കാത്ത രീതിയിലുള്ള പെയിന്റ് പാറ്റേണുകളും ടൈൽ പാറ്റേണുകളും അടക്കം നൽകിയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയകളിൽ അടക്കം ട്രെൻഡിങ് ആയി കഴിഞ്ഞിട്ടുള്ള ഈ മനോഹര വീടിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമ്മങ്ങ് കടന്നു ചെല്ലാം. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് വീടിന് മുൻഭാഗത്തായി നൽകിയിട്ടുള്ളത്. ഈ ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. രണ്ടോളം വലിയ വാഹനങ്ങൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലതയാണ് ഈ വീടിൻ്റെ കോമ്പൗണ്ടിനകത്ത് നമ്മെ കാത്തിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തെ മുറ്റത്തായി മനോഹരമായി ലാൻഡ്സ്കേപ്പിംഗ് എല്ലാം നൽകി ഭംഗിയാർന്ന ഗാർഡൻ ഏരിയകളെല്ലാം അടക്കം സെറ്റ് ചെയ്താണ് നൽകിയിട്ടുള്ളത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഭാഗത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്ന് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം വരുന്നത് വെറും 400 മീറ്റർ മാത്രമാണ്. Charter International School, Cochin International School എന്നിവിടങ്ങളിലേക്ക് 1.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 3 കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് 7 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 12 കിലോമീറ്ററുമാണ് ഈ ഭംഗിയാർന്ന വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സുകളായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala Water Authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്.
യാതൊരുവിധ ഫീസുകളോ ചാർജുകളോ ആവശ്യമില്ലാത്ത രീതിയിലുള്ള വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി ഇന്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഭംഗിയാർന്നിട്ടുള്ള പെയിന്റിംഗ് പാറ്റേണുകളാണ് വീടിന് എമ്പാടും സ്വീകരിച്ചിരിക്കുന്നത്. വീടിന്റെ മുൻഭാഗത്തുള്ള സിമന്റ് ടെക്സ്ചറിൽ നിന്ന് തന്നെ ഈ വീടിന്റെ വ്യതിരിക്തത തുടങ്ങുന്നു. മാറ്റ് ഫിനിഷിലുള്ള മനോഹരമായിട്ടുള്ള വലിയ ടൈലുകളാണ് സിറ്റൗട്ടിൽ നൽകിയിട്ടുള്ളത്. ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള living area cum dining area സ്പേസിലേക്കാണ്. Living ഏരിയയുടെയും ഡൈനിങ് ഏരിയയുടെയും മധ്യഭാഗത്തായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഐഡിയയിലൂടെ ചെയ്തിരിക്കുന്നതിനാൽ തന്നെ ഭംഗിയാർന്നിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസും ഡൈനിങ് ഏരിയ സ്പേസും നമുക്ക് ഈ വീടിനകത്ത് അനുഭവവേദ്യമാണ്. ഡബിൾ ഹൈറ്റിലാണ് ഈ രണ്ടു ഭാഗങ്ങളും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിൽ വലിയൊരു TV സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡെഡിക്കേറ്റഡ് TV യൂണിറ്റും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം 8ഓളം പേർക്ക് സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള വാർഡ്രോബുകൾ അടക്കം നൽകിയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെയും ലിവിംഗ് ഏരിയ സ്പേസിൻ്റെയും മധ്യഭാഗത്തായിട്ടാണ് ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ നൽകിയിട്ടുള്ളത്. മനോഹരങ്ങളായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളാണ് നമുക്ക് ഈ വീടിനകത്ത് എമ്പാടും കാണുവാനായി കഴിയുക. അടുത്തതായി വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗമൊന്ന് പരിചയപ്പെടാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ കിച്ചണിന് വേണ്ടി സ്വീകരിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു കിച്ചൺ ആംബിയൻസ് ആണ് നമുക്ക് ഈ വീട്ടിൽ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. നിരവധി കബോർഡുകൾ കൊണ്ട് ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ കിച്ചണിൽ നിന്ന് കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക വലിയൊരു യൂട്ടിലിറ്റി ഏരിയ സ്പേസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യത്തിലേക്കാണ്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിലാണ് അടുപ്പിൻ്റെ സ്ഥാനം ഈ കിച്ചണിൽ നൽകിയിട്ടുള്ളത്. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 12.5 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. നാലു പാളിയുടെ വലിയൊരു ജനാല നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ രണ്ടു പാളിയുടെ വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ അടക്കം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ഉന്നത ഗുണനിലവാരത്തിലുള്ള സാനിറ്ററി ബ്രാൻഡുകളാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. 14 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ മാസ്റ്റർ ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. നാലു പാളിയുടെയും ഓരോ പാളിയുടെയും ഓരോ ജനാലകളാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. വ്യത്യസ്തത പുലർത്തുന്ന മിനിമൽ ലുക്കിലുള്ള മനോഹരമായിട്ടുള്ള വീടിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ ഒരുക്കി നൽകിയിരിക്കുന്ന മാസ്റ്റർ ബെഡ്റൂം ബാത്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. സ്വന്തം വീടിന് ഒരു വ്യത്യസ്തത വേണമെന്ന് ആഗ്രഹിക്കുന്ന മനസ്സുള്ളവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന നല്ലൊരു ഓപ്ഷനാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റെയറിൽ ഭംഗിയായിട്ടുള്ള മാറ്റ് ഫിനിഷിലുള്ള ടൈലുകളാണ് നൽകിയിട്ടുള്ളത്. SS square ട്യൂബിന് മുകളിലായി വുഡൻ പാനലിംഗ് നൽകിയിട്ടുള്ള കൈവരികൾ പിടിച്ച നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. നിരവധി ഗ്ലാസ് പാർട്ടീഷനുകൾ എല്ലാ ഭാഗത്തും നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ധാരാളം പ്രകാശം നമുക്ക് വീടിനകത്ത് ലഭ്യമാണ്. കൂടാതെ സ്റ്റെയർ വാളിലായി ജാളികൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ എപ്പോഴും ഈ വീടിനകത്ത് എയർ സർക്കുലേഷൻ നമുക്ക് ലഭ്യമാണ്. ഫസ്റ്റ് ഫ്ലോറിലെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് വലിയൊരു ഷാൻലിയർ തന്നെ നൽകിയിട്ടുണ്ട്. വിശാലമായിട്ടുള്ള ഈ ഭാഗത്ത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു TV യൂണിറ്റും കാത്തുവച്ചിട്ടുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 12.5 അടി നീളത്തിലും 12 അടി വീതിയിലും സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. നാല് പാളിയുടെ വലിയൊരു ജനാലയാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ബാത്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. 14 അടി നീളത്തിലും 12.5 അടി വീതിയിലുമാണ് ഈ വിശാലമായിട്ടുള്ള ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. താഴത്തെ ബെഡ്റൂമിനേതുപോലെ സമാനമായിട്ടുള്ള രീതിയിൽ നാല് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഓരോ ജനാലകളുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. വലിയ അധികമൊന്നും സ്വീകരിക്കാത്ത രീതിയിലുള്ള വാർഡ്രോബാണ് എല്ലാ ബെഡ്റൂമുകളിലും ഈ വീട്ടിൽ നമുക്ക് കാണുവാനായി കഴിയുക. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ തന്നെ ഒരുക്കി നൽകിയിട്ടുള്ള ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ ബെഡ്റൂമിൽ നിന്ന് അവസാനമായി നമ്മൾ ബാൽക്കണി ഭാഗത്തേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി വർക്ക് ഏരിയ ഭാഗത്തേക്കുമാണ് പ്രവേശിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ 4 സെന്റ് ORIGINAL LAND-ൽ 1700 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ ARCHITECTURAL വീടിന് ഓണർ ചോദിക്കുന്ന വില 78 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന Wonderful Properties-ന്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. ARCHITECTURAL വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.